എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം: സ്ത്രീയോ യത്ര ച പൂജ്യന്തേ രമന്തേ തത്ര ദേവതാഃ അപൂജിതാശ്ച യത്രൈതാഃ സർവാസ്തത്ര ഫലാക്രിയാഃ. എവിടെയാണോ സ്ത്രീകൾ പൂജിക്കപ്പെടുന്നത് അവിടെ ദേവതകൾ രമിക്കുന്നു. എവിടെ അവൾ അപമാനിക്കപ്പെടുന്നുവോ എല്ലാ കർമ്മങ്ങളും അവിടെ അമംഗളകരമാകും. നീതിസാരം ഇവിടെ അവസാനിക്കുന്നില്ല. ഇനിയും നിരവധി ശ്ലോകങ്ങളുണ്ടാകാം. എങ്കിലും സ്ത്രീകളുടെ മഹത്വം പറഞ്ഞുകൊണ്ട് ഈയൊരു നീതിസാര സുഭാഷിതം അവസാനിപ്പിക്കുകയാണ്. സ്ത്രീകൾ വന്ദിക്കപ്പെടുന്ന ഇടങ്ങളിൽ മംഗളം. കാരണം സ്ത്രീയും പുരുഷനും ചേർന്നതാണ് ലോകം. സൗന്ദര്യലഹരി എന്ന പ്രശസ്ത സ്തോത്രകാവ്യത്തിൽ ശ്രീശങ്കരാചാര്യസ്വാമികൾ ഇപ്രകാരം പറയുന്നുണ്ട്: ശിവശക്ത്യായുക്തോ യതി ഭവതി ശക്ത പ്രഭവിതം എന്ന് തുടങ്ങുന്നതായ ശ്ലോകം. ശിവൻ ഉഗ്രമൂർത്തിയാണ്, സംഹാരകാരകനാണ്, മംഗളമൂർത്തിയാണ്. പക്ഷേ ശിവനൊന്ന് ചലിക്കണമെങ്കിൽ ശക്തിയുടെ, അതായത് പാർവതിയുടെ സഹായം കൂടിയേ തീരൂ. മാതാപിതാ ഗുരു ദൈവം എന്നാണ്. മാതാവാണ് ഒന്നാം സ്ഥാനത്ത്. പാർവതി പരമേശ്വരൻ എന്നാണ് സംബോധന. യാഗയജമാനന്റെ പത്നി കൂടെ ഇല്ലെങ്കിൽ യാഗത്തിന് പൂർണ്ണതയില്ല. അമ്മമാരെ, സ്ത്രീകളെ അറിയാൻ ശ്രീശങ്കരാചാര്യർ രചിച്ച മാതൃപഞ്ചകം എന്ന അഞ്ച് ശ്ലോകങ്ങൾ മാത്രം മതി. ആദരിക്കാം സ്ത്രീകളെ. എത്ര നാര്യസ്തു പൂജ്യന്തേ എന്നുള്ള ശ്ലോകവും നമ്മൾക്കിവിടെ സ്മരണീയമാണ്. സ്ത്രീയോ യത്ര ച പൂജ്യന്തേ രമന്തേ തത്ര ദേവതാഃ അപൂജിതാശ്ച യത്രേതാഃ സർവാസ്തത്ര ഫലാക്രിയാഃ. നന്ദി, നമസ്കാരം.